മലബാർ ഏരിയയിലൊക്കെ ചെങ്കല്ല് സ്റ്റീൽ ഡോർ വെക്കണോ മരത്തിന്റെ ഡോർ വെക്കണോ നമ്മളുടെ വീടിന്റെ ചെലവ് ചുരുക്കാൻ ഏറ്റവും നല്ലതാണ്. മാർബിൾ ഇടണോ ഗ്രാനൈറ്റ് ഇടണോ ടൈൽ ഇടണോ, ഒരുപാട് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ ഇട്ട് ഒരുപാട് വയറുകൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. കണ്ടു കഴിഞ്ഞാൽ 8-4 വിരിച്ച മാർക്ക് ഉണ്ടാവുകയും നമുക്ക് ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന, ബാത്റൂമിൽ നിന്ന് വെള്ളം പോവില്ല, സ്മെല്ല് പോവില്ല. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് 4 ബൾബ് വെക്കുന്നതിന് പകരം നമ്മളെ ബെഡ്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, ഡൈനിങ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, കാണാൻ ഭംഗിയുള്ള ലൈറ്റുകൾ, നല്ല വീടിൻ്റെ. ഹലോ, ഞാനിപ്പോൾ ഇടുന്ന വീഡിയോ സാധാരണക്കാരനായിട്ടുള്ള ആളുകൾക്കുള്ളതാണ്. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റ് മുതൽ 2500 സ്ക്വയർ ഫീറ്റ് വരെ വീട് കയറ്റുന്ന ആളുകൾക്കുള്ള ഒരു വീഡിയോസാണ്. വലിയ വീടുകൾ കയറ്റുന്ന 3000 സ്ക്വയർ ഫീറ്റ് ഒക്കെ വീട് കയറ്റുന്ന ആളുകൾക്ക് എഞ്ചിനീയറും ആർക്കിടെക്റ്റും അത് പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഞാൻ എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട് എങ്ങനെയാണ് ചെലവ് ചുരുക്കി വീടൊരുക്കുക എന്നുള്ളത്.
ഒന്നാമത്തെ ടിപ്പ് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും.
രണ്ടാമത് മെറ്റീരിയൽ അവയർനെസ്. മെറ്റീരിയൽ അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന കല്ലിനെ കുറിച്ചിട്ടും നമുക്ക് പുറത്ത് നമ്മൾ കല്ല്, നമ്മളെ മലബാർ ഏരിയയിലൊക്കെ ചെങ്കല്ല്, അതുപോലെ ഹോളോ ബ്രിക്സ്, അതുപോലെ തന്നെ സോളിഡ് ബ്ലോക്ക്, ഇപ്പം തന്നെ വണ്ടി കയറി പൊട്ടാത്ത കുറേ കല്ലുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്തിലാണ് വിരിക്കേണ്ടതെന്നും, അതുപോലെ മെറ്റീരിയൽസ്, സ്റ്റീൽ ഡോർ വെക്കണോ മരത്തിൻ്റെ ഡോർ വെക്കണോ ഫ്രെയിം വർക്കിൽ ചെയ്യണോ, അതുപോലെ ഇടയിൽ വരുന്ന കെട്ടിന് നമ്മൾ വി ബോർഡുകൾ കൊണ്ട് ചെയ്യണോ, അതുപോലെ അകത്ത് വരുന്ന ചില ഏരിയകൾ ഡ്രസ് വർക്ക് ചെയ്താൽ മതിയോ എന്നൊക്കെയുള്ള പ്ലാൻ ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്കൊരു മെറ്റീരിയൽ അവയർനെസ് ഉണ്ടായിരിക്കണം. അതിന് നമ്മളെ Silvan Mustafa എന്ന് പറയുന്ന ചാനൽ പോലെ തന്നെ ഒത്തിരി ചാനലുകളുണ്ട്. ചാനലുകൾ നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് പുതിയ മെറ്റീരിയൽ പരിചയപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മെറ്റീരിയൽ അവയർനെസ് നമ്മളുടെ വീടിൻ്റെ ചെലവ് ചുരുക്കാൻ ഏറ്റവും നല്ലതാണ്. ചില സമയത്ത് ആളുകൾ എന്ത് ചെയ്യും, ടൈൽസൊക്കെ കൊണ്ടുപോകും. വീട്ടിൽ കൊണ്ടുപോയി ദിവസം എന്താ പറയുക, നമുക്ക് സിറ്റ് ഔട്ട് നമുക്ക് മാർബിൾ ആക്കായിരുന്നു. എന്നിട്ട് ഈ ടൈൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാത്ത കോലത്തായിട്ട് അവിടെ കുറച്ച് മാർബിൾ ഇറക്കും. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്ലാനിൽ തന്നെ ഉണ്ടായിരിക്കണം നമ്മളവിടെ മാർബിൾ ഇടണോ, ഗ്രാനൈറ്റ് ഇടണോ, ടൈൽ ഇടണോ, മാർബിളിൻ്റെ ഗുണം എന്താണ്, ടൈൽസിൻ്റെ ഗുണം എന്താണ്, ഗ്രാനൈറ്റിൻ്റെ ഗുണം എന്താണ്, എന്താണ് different between marbles and granites and tiles എന്നുള്ള വീഡിയോസ് Silvan Mustafa എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ തന്നെ ഞാൻ ഒരുപാട് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങളത് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, മെറ്റീരിയൽ അവയർനെസ് അത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള സംഭവമാണ്. മൂന്നാമതായിട്ട് വരുന്നത് പറഞ്ഞാൽ പ്ലംബിംഗ് ആൻഡ് വയറിംഗ് ആണ്. പ്ലംബിംഗ് ആൻഡ് വയറിങ്ങിൻ്റെ ഒരു കഥ പറയുമ്പോൾ ചില സമയത്ത് നമുക്ക് നമ്മളൊരു ബെഡ്റൂമിൽ നമ്മൾ ഒരു ഐഡിയ ഇല്ലാതെ, നമ്മൾ സാധാരണക്കാരാൾക്ക്, മറ്റൊരു എഞ്ചിനീയേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എഞ്ചിനീയർ പറഞ്ഞു കേട്ടോ, സാധാരണ നമ്മളെ ബെഡിൻ്റെ ഇവിടെയാണ് സ്വിച്ചെങ്കിൽ മറ്റേ ബെഡ്റൂമിലും അതിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് സ്വിച്ച് വരുന്നുണ്ടെങ്കിൽ ഒരുപാട് വെട്ടിപ്പൊളിച്ച് ഒരുപാട് പൈപ്പ് ലൈൻ ഇട്ട് ഒരുപാട് വയറുകൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ചില പ്ലാനിങ് ഇല്ലാത്ത ലൈറ്റിങ്ങിനാണ് നമുക്ക് ഒരുപാട് വയറിങ്ങും അതുപോലെ കക്കൂസിൻ്റെ നമ്മളെ വേസ്റ്റ് വാട്ടർ ഇത് കുത്തല്ലോ, അതൊക്കെ വേറെ സ്ഥലങ്ങളിൽ ലോങ് ആയി പോകുമ്പോൾ വരുന്ന പൈപ്പ് ലൈനൊക്കെയാണ് അഡീഷണൽ ആയിട്ട് നമുക്ക് വരുന്നത്. നമുക്ക് എപ്പോഴും ഈ പ്ലംബിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ പ്ലാനിങ്ങിൽ ചുരുക്കിയിട്ട് അതിൻ്റെ അകത്ത് പോകുന്ന കൺസീൽഡായിട്ട് പോകുന്ന വയറുകളും നല്ല കോറുള്ള വയറുകളായിരിക്കണം. ആ പൈപ്പ് ലൈനിൽ പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആവണം. അല്ലെങ്കിൽ ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ പൊട്ടിക്കഴിഞ്ഞാൽ മാക്സിമം PPR പൈപ്പൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. മണ്ണിൻ്റെ അടിയിൽ പോകുന്നത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ആക്കാൻ വേണ്ടി നടക്കേണ്ടി വരും. ബാത്റൂമിൽ നിന്ന് വെള്ളം പോവില്ല, ബാത്റൂമിൽ സ്മെല്ല് പോവില്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ബാത്റൂം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മെറ്റീരിയൽ അവയർനെസ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ വയറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ബാത്റൂമിൻ്റെ ബാക്കി പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട് ഒരു 1.5 അടിക്ക് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, അത് നമുക്ക് അടിച്ചു വെക്കാൻ പറ്റും. എന്നാൽ വാട്ടറിൻ്റെ എന്താ ചെയ്യില്ല, ഈ കണ്ടന്റ് കയറിയിട്ട് അപ്പുറത്ത് ഫംഗസ് വരില്ല ബെഡ്റൂമിൽ. അതൊക്കെ നമ്മൾ പ്ലംബിംഗ് ആൻഡ് വയറിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അതിൻ്റെ പ്ലാസ്റ്ററിങ് ചെയ്യുന്നതോടുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മളെ വീടിന് ഒരുപാട് ഡീമെറിറ്റ് ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റും. നാലാമത് ഞാൻ പറഞ്ഞത് ഫ്ലോറിംഗ് ആൻഡ് വാളാണ്. നമ്മളുടെ മെയിൻ ഫീൽഡാണ് എൻ്റെ ഫ്ലോറിംഗ് ആൻഡ് വാൾ. നമുക്കിന്ന് എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. ചില മെറ്റീരിയൽസ് നമ്മളെ വീട് 1500 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് 8-4 എന്ന് പറഞ്ഞാൽ വലിയ സ്ലാബ് ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ അതേ ഭംഗി വരുന്ന 4 4x2 തന്നെ കണ്ടിന്യൂസ് എന്ന് പറഞ്ഞ ഡിസൈൻ വരുന്നുണ്ട്. 4 4 4x2 വിരിച്ചാൽ ഒരു 8-4 കിടക്കുന്ന ഫീലുള്ള അങ്ങനത്തെ സാധനം എടുത്തിട്ട് അതെന്ത് ചെയ്യുക, ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കുകയും എന്നിട്ട് 8-4 ഗ്യാപ്പിൽ സ്പേസർ ഇടുക. 4 4x2 ഇടുക, എന്നിട്ട് 8-4 ഗ്യാപ്പിൽ സ്പേസർ ഇട്ടിട്ട് എപ്പോക്സ് ഇട്ടിട്ട് വിരിച്ചാൽ കണ്ടു കഴിഞ്ഞാൽ 8-4 വിരിച്ച മാർക്ക് ഉണ്ടാവുകയും നമുക്ക് ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം കൂടെ. അല്ലെങ്കിൽ ബുക്ക് മാച്ച് ടൈലുകൾ എടുക്കുക. ബുക്ക് മാച്ച് ടൈലുകൾ എടുക്കുമ്പോൾ 4-5 ടൈലുകൾ വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഒരു വലിയ ഷീറ്റ് കിടക്കുന്ന പോലെ കാണാൻ പറ്റും. അസർവയിലൊക്കെ അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് വിരിച്ച വീഡിയോസ് Silvan Mustafa എന്ന് പറഞ്ഞ YouTube ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, റിവ്യൂ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ 14 ഡിസ്ട്രിക്റ്റിലുള്ള നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പിന്നെ അഞ്ചാമത്തെ ഇന്റീരിയർ ആൻഡ് ലൈറ്റിംഗ് ആണ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളിപ്പോൾ ചെറിയ പെരേറ്റുമ്പോൾ ഡൈനിങ് ഹാളിലും സിറ്റ് ഔട്ടിലും അതുപോലെ ചെറിയ കബോർഡും വാർഡ്രോബ്സുകളും അതുപോലെ വാഷ് ബേസിൻ ഏരിയയൊക്കെ ഒന്ന് മൊഞ്ചാക്കും, കാ പണി മുക്കാച്ചുർക്ക്. അത് ചെലവ് ചുരുങ്ങിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലടക്കമുള്ള പല ചാനലിലുണ്ട്. അത് നമ്മളൊരു ബഡ്ജറ്റിനായിട്ട് ചെയ്യണം. ഒരുപാട് വാരി വലിച്ച് ചെയ്ത് ഒരുപാട് എക്സ്പെൻസ് ആകുന്നതിനാണ് ബെറ്റർ ചെറിയ രീതിയിൽ ഭംഗിയാക്കി ചെയ്യാൻ പറ്റുന്ന ഡിസൈനുകൾ ചെയ്യുക. പ്രത്യേകിച്ച് ലൈറ്റിംഗ് ഒക്കെ. ലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിനീയറിംഗ് ആണ്. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് 4 ബൾബ് വെക്കുന്നതിന് പകരം നമ്മളെ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള, ബെഡ്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, നമ്മളെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, ഡൈനിങ് ഹാളിലേക്ക് ആവശ്യമായിട്ടുള്ള ലൈറ്റുകൾ, കാണാൻ ഭംഗിയുള്ള ലൈറ്റുകൾ, നല്ല വീടിനെ മൊഞ്ച് കൂട്ടും ലൈറ്റുകൾ കേട്ടോ. നല്ല രീതിയിൽ വീടിനെ മൊഞ്ച് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന കപ്പാസിറ്റിയുള്ള ലൈറ്റുകളുണ്ട്. അതൊക്കെ ചെറിയ വാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും. അതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് നല്ല ചെറിയ രീതിയിൽ ഇൻറ്റീരിയർ ചെയ്യാനുള്ള ഐഡിയകളും കൂടെ നിങ്ങൾ സെലക്ട് ചെയ്താൽ നിങ്ങളെ സ്വപ്ന ഭവനം നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങും. ഞാൻ ഇതിൻ്റെ ഒരു കണ്ടിന്യൂ സീരിയസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഉപകാരപ്രദമുള്ളതാണെങ്കിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അല്ല നിങ്ങൾക്കൊരു ഉപകാരം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കാം. Thank you.